Hi all, welcome to Footy Arena. കഴിഞ്ഞ Qatar World cup കിരീടം Argentina യാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. Argentina യ്ക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്ത രണ്ട് താരങ്ങൾ, അത് ഒന്ന് നായകനായ ലയണൽ Messi യും മറ്റൊന്ന് ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസുമാണ്. നമുക്കറിയാം, Messi യാണ് ഗോൾഡൻ ബോൾ നേടിയിട്ടുള്ളത്. 7 ഗോളുകളും 3 അസിസ്റ്റുകളും നേടിക്കൊണ്ട് ഖത്തർ വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ നേടിയ താരം അത് Messi യാണ്. അതേസമയം ഗോൾഡൻ ഗ്ലൗ നേടിയത് Emi martinez ആണ്. ഗംഭീര പ്രകടനമായിരുന്നു അദ്ദേഹം Argentina യ്ക്ക് വേണ്ടി നടത്തിയിട്ടുള്ളത്. നിർണായക സേവുകൾ, അതുപോലെ തന്നെ പെനാൽറ്റി സേവുകളൊക്കെ നടത്തിക്കൊണ്ട് Argentina യെ രക്ഷിച്ചത് എമി തന്നെയാണ്. ഇപ്പോഴിതാ മുൻ അർജന്റീൻ താരമായിരുന്ന ഹ്യൂഗോ ഗാട്ടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് Messi കാരണമല്ല, മറിച്ച് എമിലിയാനോ മാർട്ടിനസ് കാരണമാണ് Argentina ഈ ഒരു വേൾഡ് കപ്പ് കിരീടം നേടിയത് എന്നാണ് ഹ്യൂഗോ ഗാട്ടി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ Goal.com report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ലയണൽ Messi യെ വിമർശിച്ചിട്ടില്ല, അദ്ദേഹം മികച്ച താരമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഇനിയും പറയുക തന്നെ ചെയ്യും. ക്രിസ്ത്യാനോ റൊണാൾഡോയുമായുള്ള അദ്ദേഹത്തിന്റെ കോമ്പറ്റീഷൻ സമീപകാലത്ത് വളരെ മികച്ചതായിരുന്നു. Messi കാരണമാണ് Argentina വേൾഡ് കപ്പ് നേടിയതെന്നാണ് പലരും പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, എമിലിയാനോ മാർട്ടിനസ് കാരണമാണ് Argentina വേൾഡ് കപ്പ് നേടിയത്. അദ്ദേഹം ഇല്ലായിരുന്നുവെങ്കിൽ Argentina വേൾഡ് കപ്പ് നേടുമായിരുന്നില്ല. അതൊരു റിയാലിറ്റിയാണ്. ആളുകൾ അവർ ചിന്തിക്കുന്നത് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താണോ അതാണ് ഞാൻ പറയുക. അതുകൊണ്ടാണ് എന്നെ അവർ ക്രൈസി എന്ന് മുദ്ര കുത്തപ്പെടുന്നത്. ഇതാണ് മുൻ അർജന്റീൻ താരമായിരുന്ന ഹ്യൂഗോ ഗാട്ടി പറഞ്ഞിട്ടുള്ളത്. 1966 വേൾഡ് കപ്പിൽ Argentina യെ പ്രതിനിധീകരിച്ചുകൊണ്ട് കളിച്ചിട്ടുള്ള ഒരു താരമാണ്, അല്ലെങ്കിൽ ഒരു ഗോൾ കീപ്പറാണ് ഹ്യൂഗോ ഗാട്ടി. ഏതായാലും അദ്ദേഹത്തിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ പലർക്കും പല രൂപത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കും. ഏതായാലും Argentina യുടെ കിരീട നേട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് Messi യും എമിയുമാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.